ആക്രമണോത്സുകമായ ബിസിനസ് വികസനത്തിനാണ് പൊതുമേഖലാ സ്ഥാപനമായ BSNL കൂടുതലും ശ്രമങ്ങൾ നടത്തുന്നത്. രാജ്യമെങ്ങും 4G ടവറുകൾ വ്യാപിക്കുക എന്ന ലക്ഷ്യത്തിലാണ് നിലവിൽ കമ്പനി മുന്നോട്ട് പ്രധാനമായിട്ടും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ 4G ടവറുകളുടെ സ്ഥാപനം വൈകുന്നത് കമ്പനിയുടെ വരുമാനത്തെ ദോഷകരമായി ബാധിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രി പി ചന്ദ്രശേഖർ രാജ്യസഭയിൽ എഴുതി നൽകിയ മറുപടിയിലാണ് ഈ വിവരങ്ങളെല്ലാം ഉൾപ്പെടുന്നത്. BSNL 1 ലക്ഷം 4G സൈറ്റുകൾ പർച്ചേസ് ഓർഡർ നൽകുകയും ചെയ്തു. 83,993 ടവറുകൾ മാർച്ച് 8 വരെ സ്ഥാപിച്ചു. 74,521 ടവറുകൾ സ്ഥാപിക്കാനുള്ള പ്രവർത്തികൾ നടക്കുകയാണ്. 4G role ഔട്ടിൽ വന്ന കാലതാമസം, മൊബൈൽ സെഗ്മെന്റിലെ കിടമത്സരം എന്നിവ BSNLിലെ വരുമാനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി അറിയിക്കുകയുണ്ടായി. ഇതുപോലെ 4G സേവനങ്ങളിൽ കാലതാമസം സംഭവിക്കാൻ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കാരണമായിട്ടുണ്ട്. ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത 4G സൈറ്റുകൾക്ക് വേണ്ടിയാണ് BSNL purchase ഓർഡറുകൾ കൂടുതലും നൽകിയിരിക്കുന്നത്. 4G ഉപകരണങ്ങളുടെ സപ്ലൈ 2023 സെപ്റ്റംബറിലായിരുന്നു ആരംഭിച്ചിരുന്നത്. BSNLന്റെ 4G ടവറുകളെല്ലാം 5G സാങ്കേതിക വിദ്യയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധിക്കുന്നവയാണെന്നും ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. വോളണ്ടറി റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനും അദ്ദേഹം ഉത്തരം നൽകുകയുണ്ടായി. സർക്കാർ BSNLന്റെ ആദ്യ പുനരുദ്ധാരണ പാക്കേജ് 2019 വർഷത്തിൽ അനുവദിക്കുകയും ചെയ്തിരുന്നു. കടബാധ്യതകളുടെ പുനഃക്രമീകരണം, സോവറിൻ ഗ്യാരണ്ടീസ് ബോണ്ട്, VRS എന്നിവയിലൂടെ കമ്പനിയുടെ പ്രവർത്തന ചെലവ് കുറയ്ക്കാനാണ് ഇതിലൂടെ കൂടുതലും ശ്രമിച്ചിരുന്നത്. 2019-ൽ VRS നടപ്പിലാക്കുന്നതിലൂടെ BSNL ജീവനക്കാരുടെ എണ്ണം 51% കുറഞ്ഞത്. ഇതിന്റെ ഫലമായി കമ്പനി 2020-21 മുതൽ ലാഭം നേടിത്തുടങ്ങിയിരുന്നു. നിലവിൽ VRSുമായി ബന്ധപ്പെട്ട പ്രപ്പോസലുകൾ ഒന്നും സർക്കാരിന് മുമ്പിൽ ഇല്ലെന്നും മന്ത്രി പറയുകയുണ്ടായി. BSNL 2025 മാർച്ചോടെ 1 ലക്ഷം 4G ടവറുകൾ സ്ഥാപിക്കാനായിരുന്നു നേരത്തെ കൂടുതലും ലക്ഷ്യം വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ 2025 ജൂണിന് മുമ്പ് ഈ ലക്ഷ്യം കൈവരിക്കാനാണ് ശ്രമങ്ങൾ നടത്തുന്നത്. ടവറുകൾ ഇന്ത്യ മുഴുവൻ സ്ഥാപിക്കപ്പെടുന്നതോടെ കൂടുതൽ മികച്ച കണക്ടിവിറ്റിയും ഡേറ്റാ വേഗതയും കൈവരിക്കാൻ സാധിക്കുമെന്നാണ് കമ്പനിയുടെ പ്രതീക്ഷ. അടുത്തൊന്നും തന്നെ നിരക്ക് വർധനവ് പരിഗണനയിലില്ലെന്നും കമ്പനി അറിയിച്ചു.